ഒന്നുമില്ല,
എനിക്ക് ഭയങ്കര പേടിയാണ്.
ഒന്നുമില്ല.
എന്റെ മനസ്സങ്ങനെയാണ്.
ഒന്നും ചെയ്യില്ല. നമ്മള് വലിയ ഇതൊക്കെ പറയണം എല്ലാവരും.
വേണ്ട വേണ്ട സുനില്, എനിക്ക് എനിക്ക് എനിക്കെന്താ നമ്മൾ അങ്ങനെയാണ്, എന്റെ മനസ്സങ്ങനെയാണ്. അതുകൊണ്ടാണ് ചാമിച്ചൻ അങ്ങനെ ആയത്. വേണ്ട.
പ്രിയമുള്ളവരെ നമസ്കാരം. ചാമിച്ചനാണ്. നമ്മളിന്ന് കാണുന്നത് നെന്മാറ പെറ്റ്സ് പാർക്കിലെ കാഴ്ചകളാണ് കേട്ടോ. പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു പാർക്കാണ്. ഇവിടുത്തെ പ്രത്യേകത പറയുന്നത് സ്നേഹ പക്ഷി മൃഗ ഇഴജന്തുക്കൾ ഈ പാർക്കിലുണ്ട്. ആ കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ആ ഒരു പാർക്കിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നമുക്കിതൊരു ഇനം പൂച്ചയാണ്. ഒരു കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ പുള്ളി പുള്ളിപ്പുലിനെ പോലെയുള്ള പൂച്ച. അതേപോലെ ഇതാ വലിയ പാമ്പ്. അപ്പോൾ കഴുത്തിൽ ഇട്ടിട്ടുണ്ട്, കയ്യിലും പിടിച്ചിട്ടുണ്ട്. നമ്മുടെ കലാഭവൻ സുനിലാണ്. സുനിൽ ചിറ്റൂരും ഞാനും കൂടിയാണ് പാർക്കിൽ പോയത്. അപ്പോൾ പാർക്കിലെ അത് വേറെ ഒരു നമ്മൾ ഓന്തിൻ്റെ വലിയൊരു രൂപം, വലിയ സാധനമാണത് ആ കുട്ടി. അതേപോലെ അവിടെ മീനുകൾ ഇതങ്ങനെ വെള്ളച്ചാട്ടവും കളർ മീനുകളിങ്ങനെ കളിക്കുന്ന കാഴ്ചകൾ കാണാൻ പറ്റും. കുട്ടികളെയൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് കൗതുകമാവും. വൈകുന്നേരം അഞ്ച് മണി വരെ ഉണ്ട്, രാവിലെ ഒമ്പത് മണി തൊട്ട്. അപ്പോൾ അവിടെ വരുന്ന ആൾക്കാർ ഇതങ്ങനെ പാമ്പിനെ കഴുത്തിലിട്ടിട്ട് ഇങ്ങനെ നിൽക്കും, ഫോട്ടോ പിടിക്കും, ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. ഇതാ അവർ കയ്യിൽ കൊടുക്കും. അപ്പോൾ ഓരോ ആൾക്കാരും ഇങ്ങനെ സ്നേഹമൃഗങ്ങൾ, സ്നേഹ പക്ഷിമൃഗാദികൾ, അത് ജന്തു വലിയ പാമ്പാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ അറപ്പ് തോന്നും, പക്ഷേ പേടിക്കാനൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ആളുകളിങ്ങനെ കഴുത്തിലിടുന്നത്. നമ്മുടെ സുനിൽ ചിറ്റൂർ വലിയ പാമ്പിനെ അങ്ങനെ കഴുത്തിലിട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ കാഴ്ചയാണ് കാണുന്നത്. നമ്മുടെ നെന്മാറ പെറ്റ്സ് പാർക്കിലെ കാഴ്ചകളാണ് കേട്ടോ കാണുന്നത്. അതിമനോഹരമാണ് പാർക്ക്. കുട്ടികളെയും കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് കൗതുകമാകും. അപ്പോൾ കുട്ടികളുടെ കഴുത്തിലും കൂടി ഇടാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. ഏതൊരു പാവം പാമ്പുകളാണ്, ഉപദ്രവിക്കുന്ന അല്ല, വിഷം അങ്ങനെ ഉള്ളതല്ല, അതെന്തോ സംവിധാനമാണ്. എന്തായാലും വലിയ സാധനമാണ്. അപ്പോൾ നെന്മാറ പെറ്റ്സ് പാർക്കിലെ കാഴ്ചകളാണ് കാണുന്നത്. അവിടെ കോഫി കുടിക്കാനുള്ള കൗണ്ടറുണ്ട്, നല്ല രസമുണ്ട്. നെന്മാറ എൻ എസ് എസ് കോളേജിൻ്റെ വലതുവശത്തായി ചെറിയ ഒരു റോഡ് നേതാജി കോളേജിലേക്ക് പോകണ വഴിയാണിത്. ആ നേതാജി കോളേജ് കഴിഞ്ഞ ഉടനെയാണ്. അപ്പോൾ അവിടെ ഇതാ സ്നേഹമായിട്ടുള്ള ഒരു പക്ഷി, അതിമനോഹരമായിട്ടുള്ള വലിയൊരു പക്ഷി, രണ്ട് ഇണപക്ഷികളാണ്. അതിന് തീറ്റ കൊടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത് സുനിൽ. അപ്പോൾ അത് വളരെ എന്താ പറയുക, കയ്യിലൊന്നും തട്ടാതെ വളരെ ലളിതമായി ഇങ്ങനെ എടുക്കണ കാഴ്ചയാണ്. അതങ്ങനെ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ മെല്ലെ വാങ്ങും, നോവിക്കാതെ വാങ്ങുന്ന കാഴ്ച നല്ല അനുഭവമായിരുന്നു.
വലിയ പക്ഷിയാണ്, അപൂർവ ഇനം പക്ഷികളാണ് അവിടെയുള്ളത്. അപ്പോൾ അതിലെ ഒരു ഇനമാണ് സുനിൽ തീറ്റ കൊടുത്തത്. അപ്പോൾ മനോഹരം, ഇങ്ങനെ നോക്കാം, അടുത്ത് പോയി നോക്കാം നമുക്ക്. നല്ല രസമാണ് കേട്ടോ. കുട്ടികളെയൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് കൗതുകമായിരിക്കും. അപ്പോൾ നെന്മാറ പെറ്റ്സ് പാർക്കിലെ കാഴ്ചകളാണ് കാണുന്നത്. ഇതാ ഒരു തരം പക്ഷിയാണ്, എന്താ പറയുക, അതങ്ങനെ ഒരു മഞ്ഞ് മഞ്ഞ് പക്ഷി പോലെ, മഞ്ഞ് പക്ഷി. അപ്പോൾ അവിടെ സഹോദരന്മാരുണ്ട്, പോണവർക്കൊക്കെ കയ്യിലെടുത്ത് തരും അവർ. അപ്പോൾ ദാ ആ വലിയ ഇനം ഓന്തിൻ്റെ വലിയൊരു പ്രതിരൂപം പറയുന്നത്, ഓ നല്ല വലിപ്പമുണ്ട്. നമ്മളിങ്ങനെ കാണുമ്പോലെയല്ല, നേരിൽ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമാണ്, മിണ്ടാണ്ട് കിടക്കും. അപ്പോൾ ആ പക്ഷിയാണ് നമ്മൾ നേരത്തെ കണ്ട പക്ഷിൻ്റെ രണ്ട് പക്ഷികളിങ്ങനെ ഇരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എൻ്റെ ഇങ്ങനെ നടന്നു പോവുക, ഇങ്ങനെ ഇങ്ങനെ കളിക്കുന്നതും ഒക്കെ കാണാൻ പറ്റും. കുട്ടികളെയും കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് നല്ല കൗതുകമാണ്. അപ്പോൾ നെന്മാറ പെറ്റ്സ് പാർക്കിലുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. മൂന്ന് മാസമായിട്ടുള്ളൂ ഈ പാർക്ക് തുടങ്ങിയിട്ട്. നിരവധി ആളുകൾ വന്ന് തുടങ്ങി വരുന്നുണ്ട്, കുട്ടികളെയും കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ കൊല്ലങ്കോട് കാണാൻ വരുന്നവർ നെന്മാറ എത്തുമ്പോൾ എൻ എസ് എസ് കോളേജിൻ്റെ സൈഡ് കൂടി ഒരു നേതാജി കോളേജിലേക്കുള്ള വഴി, ആ വഴിയെ പോയി കഴിഞ്ഞാൽ കോളേജ് കഴിഞ്ഞാൽ ഉടനെയാണ് ഈ പാർക്ക്. അപ്പോൾ കൊല്ലങ്കോട്ടിലേക്ക് വരുന്ന പ്രിയപ്പെട്ടവരുണ്ടെങ്കിൽ എന്താ പറയുക, ഈ നെന്മാറ പെറ്റ്സ് പാർക്കിൽ കാണാൻ നിങ്ങൾക്ക് സൗകര്യമുണ്ട്. ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ സുനിൽ ഇങ്ങനെ കയ്യിൽ ഇതാ ഒരു തരം മഞ്ഞക്കിളി, തത്തക്കിളിൻ്റെ മറ്റൊരു കളറ് മഞ്ഞക്കിളി, ആ കിളിക്കൂട്ടിലാണ് ഇപ്പോൾ ഞാനും സുനിലും നിന്നത്. അപ്പോൾ സുനിലിൻ്റെ കയ്യിലിങ്ങനെ തീറ്റ എടുത്തുകൊണ്ടിരിക്കുകയാണ് കിളി. ഇങ്ങനെ അത് അതാണ് നമ്മളെ ഉപദ്രവിക്കില്ല. അതാ വേറെ രണ്ടെണ്ണം വന്നു. അപ്പം അവർ ഇങ്ങനെ തീറ്റ കൊടുത്താൽ സ്നേഹത്തോടെ വന്ന് കയ്യിൽ വന്നിരുന്ന് കളിക്കുകയാണ്, തീറ്റയെടുത്ത് കളിക്കുകയാണ്. നല്ല രസമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ തൊലിക്കട്ടി എനിക്ക് കുറവാണ്. അപ്പോൾ അത് കാരണം ഇവർ എൻ്റെ ദേഹത്ത് ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് പൊട്ടും പെട്ടെന്ന്. അത് കാരണം ഞാനൊന്നും തീറ്റ കൊടുക്കാനോ കയ്യിലിരുത്താനോ പിന്നെ ശ്രമിച്ചില്ല. സുനിൽ ആണ് ഇത് ചെയ്തത്. അപ്പോൾ എൻ്റെ ദേഹം വളരെ മോശമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. സുനിലിൻ്റെ ദേഹത്തിങ്ങനെ ദാ മൂന്നാമത്തെ പക്ഷിയും മഞ്ഞക്കിളിയും വന്ന് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നല്ല ഇങ്ങനെ കാതിലെന്തോ പറയും പോലെ. അതേപോലെ ഇതാ വലിയൊരു ആമ കേട്ടോ. അവിടെ നെന്മാറ പെറ്റ്സ് പാർക്കിലെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവിടെ വലിയൊരു ആമ കാണാൻ കൗതുകകരമായിട്ടുള്ള ഒരു സാധനം, വലിയ ആമ. അയ്യോ, ഇങ്ങനെ നേരിൽ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇത് ആമയാണോ അതിൻ്റെ പുറം കാണുമ്പോൾ തന്നെ എന്തോ പറയുക, വലിയൊരു പാറ പാറ പോലെ തോന്നും നമുക്ക്. അതേപോലെ അവിടെ ഈ താറാക്കോഴികൾ, വീട്ടിൽ വളർത്തുന്ന കോഴികൾ, അതിൻ്റെ വലിയ സാധനമാണ്. വിവിധ തരം കോഴികളുണ്ട്. അവർക്കുള്ള കൂട് തന്നെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ അവിടെ പോയി നേരിട്ട് കാണുമ്പോൾ നല്ല മനോഹരമായിരിക്കും പോയി കാണാൻ. നെന്മാറ പെറ്റ്സ് പാർക്കിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആഹാ, അതിമനോഹരമാണ് കേട്ടോ. ഓരോ തരം കോഴികളും പക്ഷികളും അതേപോലെ മൃഗങ്ങളൊക്കെ ഉണ്ട്. കുതിരകളുണ്ട്, കുതിരയുണ്ട്. അതിൻ്റെ വീഡിയോസ് നഷ്ടപ്പെട്ടു പോയി, അത് കാരണം കുതിരൻ്റെ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാ അത് കോഴിയാണ്, കോഴിയാണ്, നല്ല മോഡൽ കോഴി, നല്ല ചന്തമുള്ള കോഴി. ആ കോഴീൻ്റെ കൂടെ തന്നെ ഒരു ചെമ്പരിയാട് ആടുണ്ട്. അവർ രണ്ടുപേര് രണ്ടും കൂടി ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ വെള്ളം കുടിക്കണ തീറ്റ തിന്നുന്ന കാഴ്ചയൊക്കെ കണ്ടു നമ്മൾ. അപ്പോൾ നെന്മാറ പെറ്റ്സ് പാർക്കിലെ കാഴ്ചകളാണ് കാണുന്നത്. ഇതാ വലിയ എന്താ പറയുക നമ്മുടെ കോഴി. ആ ഇത് കാണുന്നത് ഒട്ടകപ്പക്ഷിയാണ് കേട്ടോ. വലിയൊരു ഒട്ടകപ്പക്ഷി അവിടെയുണ്ട്. കുട്ടികളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് കൗതുകമാവും. വലിയൊരു ഒട്ടകപ്പക്ഷി അവിടെയുണ്ട്. ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആഹാ, അതിമനോഹരമായിട്ടുള്ള ആ മീൻ കളിച്ചു കൊണ്ടിരിക്കുകയാണ്. വിവിധ ഇനം കളർ മീനുകൾ അവിടെ ഉണ്ട് കേട്ടോ. ആ കാഴ്ചയും കാണാൻ പറ്റും. മനോഹരമാണ് നമ്മുടെ നെന്മാറ പെറ്റ് പാർക്ക്. സുനിൽ വീണ്ടും പാമ്പ് പാമ്പിനെ കഴുത്തിലിട്ടു.
ആ സുനില് വലിയ ആളിനെ കഴുത്തിലിട്ടിരിക്കുകയാണ് കേട്ടോ.
എത്ര ഇട്ടിട്ട് മതിയാവണില്ല. കാശ് കൊടുത്തത് മുതലാക്കുകയാണ്.
നെന്മാറ പെന്റ് പാർക്കിലെ വലിയൊരു ആ ഹാ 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 അടിപൊളി അടിപൊളി.
നൂറ്റമ്പത് രൂപയാണ് പ്രവേശന ഫീസ്. അപ്പോൾ അത് കാരണം സുനിൽ മാക്സിമം ഉപയോഗിച്ചു. സുനിൽ കഴുത്തിലിട്ട് കൊണ്ട് നിൽക്കുകയാണ് ശിവഭഗവാന്റെ രൂപത്തിൽ.
ആ ഭഗവാന്റെ പുതിയൊരു അവതാരം. സുനിൽ ഭഗവാൻ, സുനിൽ ഭഗവാൻ, പുതിയൊരു അവതാരം.
ശിവ ശിവഭഗവാൻ കഴുത്തിൽ പാമ്പിനെ ഇട്ടിട്ട് നിൽക്കും ഇരിക്കും പോലെയുള്ള ഒരു ഒരു ഭാവം എടുത്തതാണ്.
ആ ഒരു പാമ്പ് കൊടുത്ത് വെച്ചത്.
അപ്പോൾ ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ടാകും. കാരണം ഇതാ ഒരു എന്താ പറയുക ഒരു സഹോദരിയും കഴുത്തിലിട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ കാഴ്ച കാണുകയാണ് നമ്മൾ. അവർക്കും പേടിയില്ല, എന്നാൽ ചെറിയ പേടിയൊക്കെ ഉള്ളിലുണ്ട്. അതാ ആ കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും വളരെ എന്താ പറയുക സ്നേഹമായിട്ടുള്ള ജന്തുവാണ് ഈ പാമ്പ്.
അപൂർവ ഇനമാണ്. അപ്പോൾ പോണവർക്കൊക്കെ കാണാനും പിടിക്കാനും കഴുത്തിലിടാനും ഒക്കെ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതാ കുഞ്ഞു മകൻ അവനങ്ങനെ കഴുത്തിലിട്ടിട്ട് നിൽക്കുകയാണ്. ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഓ, അതിനൊരു പേടിയുണ്ട്, പേടിയുണ്ടായിരുന്നു കുട്ടി വില ഇങ്ങനെ ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, പോണവർക്കൊക്കെ ഒരു കൗതുകം തന്നെയാണ് കാണാൻ. അപ്പോൾ നെന്മാറ പെറ്റ് പാർക്കിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അതിമനോഹരമാണ്. അപ്പോൾ പാർക്കിൽ രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങി വൈകുന്നേരം അഞ്ച് മണി വരെ നമുക്ക് കാണാനുള്ള സൗകര്യമുണ്ട്. നൂറ്റി അൻപത് രൂപയാണ് പ്രവേശന ഫീസ്. ഇതാ ഈ ഇതിലെ പെട്ടിയിലാണ് ഇപ്പോൾ പാമ്പുകളിനെയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത്. ആളുകൾ പോയി കഴിഞ്ഞാൽ അപ്പോൾ പുറത്തെടുത്ത് നമ്മുടെ കയ്യിലേക്ക് അങ്ങോട്ട് തരും. ഇതാ ഒരു അവിടുത്തെ സഹോദരി കാണിച്ചു കൊടുക്കുകയാണ്, തൊടാൻ കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ എനിക്ക് വല്ലാത്ത അറപ്പും വെറുപ്പും ഉണ്ടായിരുന്നു, പേടിയുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ പിടിച്ചില്ല.